എന്തപ്പാ എന്താ പണീനെ? എന്തപ്പാ എന്താ പണീനെ? എന്തപ്പാ എന്താ എഴുതുന്നു കുട്ടി? എന്താ എഴുതുന്നു?
Fifty eight.
ഓ fifty eight. Kunjattu ഇയ്യ് എവിടെ?
Fifty.
എന്താ പണീനെ?
ഞങ്ങൾ കളി കളിക്കണം. ഒരു കളറുണ്ട്, അത് ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്.
ആ
എവിടെയെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം ഗൈസ്.
ആ
ഇവിടെ ഒരു നമ്പർ പറഞ്ഞു തരുള്ളൂ.
അങ്ങോട്ട് ഇല്ലടാ പൊന്നെ, അവിടെ ഇരുട്ടല്ലേ.
ഇവിടെ
ഓ നിങ്ങൾ എഴുതലും കളിക്കലും കൂടിയാണോ? ആ ആ
ഗൈസ്, ഇത് ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് പറയും.
ഏത്? ആ super super super.
Hi guys, ഞാൻ എഴുതാൻ പോണ്. അങ്ങനെ ഈ വീഡിയോ കഴിഞ്ഞു.
ഉം.
ഞാൻ ഒരു വീഡിയോ കൂടി ഉണ്ട്.
അതെ, എഴുതിക്കോ എഴുതിക്കോ എഴുതിക്കോ. ചിഞ്ചിക്ക് ചിഞ്ചി.
എൻ്റെ അടുത്ത് ഈ സാധനം ഉണ്ട്. ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ
പൊട്ടെടുത്തിട്ട് കണ്ടില്ലേ? ഇതാണ്ടോ കുഞ്ഞാറ്റ് മുക്കുത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഐ കുഞ്ഞാറ്റു മൂക്കുത്ത ഇഷ്ടാടാ?
ചേച്ചിയുടെ മുമ്പിലേതാ? വേണ്ട, പേടിയാ.
നമുക്ക് വലുതായി കുത്താടാ.
വേണ്ട.
എന്താടോ ഈ ഇങ്ങനെ?
അമ്മ, അപ്പ അമ്മ ചെയ്തിട്ടില്ലല്ലോ.
ഏയ് ഞാൻ ചെയ്യില്ല, എനിക്കിഷ്ടല്ല.
എന്നാ ഞാൻ ചെയ്യില്ല.
അതെ, അന്തപ്പന് ഇഷ്ടാടാ?
എനിക്കിഷ്ടല്ല.
ഇഷ്ടല്ല? അയ്യേ.
ഭംഗിയില്ലപ്പോഴാ വെച്ചുള്ളൂ.
അതെ, ഈ വെച്ച് നോക്കിയോ? ആയിക്കോട്ടെ.
ഭംഗിയില്ലപ്പോഴാ വെച്ചുള്ളൂ.
ഭംഗിയുള്ളപ്പോഴോ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നീ
എന്നാ ഇനി എഴുതിക്കോളൂ.
വലുതാവുമ്പോഴാ വെച്ചുള്ളൂ.
വലുതാകുമ്പോഴേ വെച്ചോളൂ. എഴുതിക്കോ എഴുതിക്കോ, അമ്മ വരുമ്പത്തിന് വേഗം എഴുതിക്കോ. ചപ്പടി ചടുപടി ചപ്പടി ചടുപടിന്ന് എഴുത്.
മേമ എന്താ പറയുന്നത്?
എന്ത് മേമോ?
ഇത് എന്താ പറയാ?
പ്രസംഗോ? ആ നമുക്ക് പഠിക്കണേ, വേഗം അത് എഴുതുന്നിട്ട് നമുക്ക് സ്വാതന്ത്ര്യ ദിനത്തിനുള്ള പ്രസംഗം പഠിക്കണം.
മേമ എനിക്ക് നോക്ക്, ഈ നിന്റെ മുഖത്ത് കാണും.
ആ ഗുഡ് ഗേളാണേ.
ഞാൻ എൻ്റെ ഒരു ചെറിയൊരു വീട് കാണാം.
എന്താണാവോ എൻ്റെ വീഡിയോ?
അമ്മ ഞാൻ
ആയിക്കോട്ടെ, എന്നാ എന്തപ്പം എഴുതിക്കോളൂ. മേമ അങ്ങോട്ട് പോട്ടെ.
ഇതുണ്ടോ? ഇത് തുറക്കാൻ പറ്റില്ല കാശ്. ഇതൊന്ന് അടച്ചു. ഇതുണ്ടോ? ഇതിൽ ഓരോ ഇതുണ്ട് ഗായ്സ്.
എന്തുണ്ട്?
ഞാൻ അപ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിന് ഒരു പ്രസംഗം വച്ചിട്ടുണ്ട്.
ആ
അപ്പൊ അത് അന്നിടാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബൈ ബൈ.
പ്രസംഗം പഠിച്ചുകൊണ്ടിരിക്കണുള്ളൂ, അതിൽ ഒരു രണ്ട് പേരെയും കൂടി ചേർക്കണ്ടേ. ആയിക്കോട്ടെ. എന്നാ അതപ്പം ടാറ്റ തരൂ kunjatta, ടാറ്റ തരൂ.
എന്റെ കോടീനെ ടാറ്റ ബൈ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye ttuttifamily എല്ലാവരും കാണണം.
ആയിക്കോട്ടെ.